നമസ്കാരം. വിവാഹിതനാണ് എന്ന വസ്തുത മറച്ചുവെച്ച് പ്രണയം നടിക്കുക, പ്രണയശേഷം അല്ലെങ്കിൽ പ്രണയബന്ധത്തിനിടയിൽ ആ, പെൺകുട്ടി ഗർഭിണിയാവുക, ആ ഗർഭം അലസിപ്പിക്കാൻ നിരന്തരം ശ്രമം നടത്തുക, പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുക, ഒടുവിൽ പെൺകുട്ടിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുക, ഇങ്ങനെ നിരവധി ആരോപണങ്ങൾക്ക് വിധേയനാവുകയാണ് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവായ അലി. കോൺഗ്രസിൻ്റെ തൃക്കാക്കര ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റാണ് ഈ പറയുന്ന അലി. ആരോപണം നേരിടുന്ന അലി. അലിക്കെതിരെ ആ, പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഈ അലിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള, പോലീസിന് പരാതി കൊടുത്തിട്ടുള്ള യുവതി നമ്മോടൊപ്പം ചേരുകയാണ്. ആ യുവതിയുമായി നമ്മൾ സംസാരിച്ചതിൻ്റെ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, നമ്മളുടെ തൃക്കാക്കരയില്ലേ, തൃക്കാക്കരയില് വൈസ് ചെയർമാൻ ഉണ്ട് അബ്ദുൾ ഷാന എന്ന് പറഞ്ഞിട്ട്. അയാളുടെ അനിയൻ കോൺഗ്രസിലെ ബ്ലോക്ക് പ്രസിഡന്റ് ആണ്, Ali Shana എന്നാണ് പുള്ളിന്റെ പേര്. അപ്പൊ ഈ ചേട്ടന്റെ വോട്ടിന്റെ കാര്യത്തിന് വേണ്ടി വന്നിട്ട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിലാണ് പരിചയപ്പെടുന്നത്.
തെരഞ്ഞെടുപ്പ്
അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് അതില് അങ്ങനെ വോട്ട് ചോദിക്കാൻ വേണ്ടി വന്ന് പരിചയപ്പെട്ടു. അങ്ങനെ ആള് കല്യാണം കഴിഞ്ഞതാണ്, പക്ഷെ വൈഫായിട്ട് ഡിവേഴ്സിങ് ആണെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ പിന്നെ അത് പ്രണയമായി, എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ അങ്ങനെ ഒരു ഒരു രണ്ടു വർഷത്തോളം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഫസ്റ്റ് പ്രഗ്നന്റ് ആയി. പ്രഗ്നന്റ് ആയിട്ട് ഇവരിപ്പോ പറഞ്ഞു ഇങ്ങനെ കളയണം, അങ്ങനെ പ്രഗ്നന്റ് ആയത് കാരണം അത് വെക്കാൻ പറ്റില്ല, അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സമ്മതിക്കില്ല, ഞാൻ തന്നെ ഡെലിവറി കഴിയാനാണെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസം എറണാകുളത്താണ് കേട്ടോ അത് നടക്കുന്നത്, എറണാകുളത്താണ്, അടുത്തടുത്താണ് രണ്ടുപേരുടെയും വീട്. അങ്ങനെ പുള്ളിക്കാരൻ ആളുടെ ഫാമിലിയിൽ, അതായത് ഈ ചേട്ടന്മാരുടെ അടുത്ത് പറഞ്ഞു. ഇവർക്ക് രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്, ഒരാൾ ഇച്ചിരി ഗുണ്ടയാണ്, ഖാദർ എന്നാണ് പുള്ളിന്റെ പേര്. ഈ പുള്ളിക്കാരൻ വൈസ് പ്രസിഡന്റ് ആണ് അന്ന്. അങ്ങനെ അവര് എന്റെ ഫ്ലാറ്റിലോട്ട് വന്നു വന്ന് ഭയങ്കര ഭീഷണി. മൂന്ന് മാസം ആയപ്പോ തൊട്ട് എന്നോട് പറഞ്ഞു അത് കളയണം, കളഞ്ഞില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാവും, ഏഹ് അത് അങ്ങനെ ഞാൻ അതർ കാസ്റ്റ് ഒക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ വരും, കളയണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തില്ല. അങ്ങനെ ഇവര് നിരന്തരം എന്റെ ഫ്ലാറ്റിലോട്ട് കയറി വരലും ഭീഷണിപ്പെടുത്തലൊക്കെ ആയിട്ട് ഒരു അപ്പോഴേക്ക് എനിക്ക് അഞ്ചു മാസമായി. അതുവരെ ഞാൻ അവര് പറഞ്ഞത് കേൾക്കാതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കിരുന്നു. അഞ്ചു മാസമായപ്പം ഈ Ali Shana എന്ന് പറഞ്ഞ ആളും ഇയാളുടെ ഭാര്യ സഹോദരനുണ്ട് അൻസാരി, അവനും കൂടെ ഭയങ്കര നിർബന്ധിച്ച് പറഞ്ഞിട്ട് ഇത് കളയണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫ്ലാറ്റിലോട്ട് കയറി വരലും ഒച്ചപ്പാടുണ്ടാക്കും എന്നെ അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ ഇവരിന്റെ ഭീഷണി പേടിച്ച് നമ്മുടെ ലേക്ഷർ ഹോസ്പിറ്റലിലോട്ട് ഞാൻ പോയി. അന്ന് അഞ്ചു മാസമായി എനിക്ക്. പോയി അവരെന്നെ എന്റെ പേരിൽ റൂം എടുപ്പിച്ചു. അലിയാണ് കൊണ്ടുപോയത്, അൻസാരിന്റെ കെയർ ഓഫിലാണ് കൊണ്ടുപോയത്. അവിടെ റൂം എടുത്തു. റൂം എടുത്തു കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞു. റൂം എടുത്ത് നിന്ന് ഡോക്ടർ വന്നു, നമ്മുടെ റൗണ്ട്സിങ്ങിന് ഡോക്ടർ വരുമല്ലോ. ഡോക്ടർ വന്നപ്പോ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് കളയാൻ താല്പര്യമില്ല, എനിക്ക് ഇവരെ പേടിച്ചിട്ടാണ് ഞാൻ വന്നത്, എനിക്കിത് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് എന്നെ രക്ഷിക്കണം, പക്ഷെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞതാണെന്ന് പറയരുതെന്നും പറഞ്ഞു. അങ്ങനെ ഈ ഡോക്ടർ വലിയ ഇതിനേക്കാളും സീനിയർ ആയിട്ടുള്ള ഡോക്ടറെ അടുത്ത് സംസാരിച്ചു. പിറ്റേ ദിവസം അപ്പോയിന്റ്മെന്റ് എടുത്ത് എന്നെ വിളിപ്പിച്ച് ചോദിച്ചപ്പോൾ ഞാൻ സെപ്പറേറ്റ് കണ്ടിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ചെയ്യാതെ പറഞ്ഞു വിട്ടു അവര്. അങ്ങനെ ഈ അലി അലിയാണ് അലിന്റെ വണ്ടി തന്നെയാണ് അന്ന് വന്നതും എന്നെ കൊണ്ടുവന്നതും. കാരണം പോകുമ്പോൾ ആളുടെ വണ്ടിയിലാണല്ലോ പോയത്. വന്ന് എന്റെ ഫ്ലാറ്റിലോട്ട് വന്ന് പുള്ളി എന്നെ ഭയങ്കരമായിട്ട് അടിച്ച് എന്റെ ഫോൺ എടുത്തിട്ട് പോയി. എന്റെ കയ്യിലുണ്ടായിരുന്ന ഫോണും കൊണ്ടുപോയി. അന്ന് മൂന്ന് മാസം മുതൽ അഞ്ചു മാസം നോക്കിയിട്ടുള്ള ഫയലും എന്റെ ഫ്ലാറ്റിൽ നിന്ന് ആള് എടുത്തിട്ടെന്ന് പോയി. പിന്നെയും അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് വീണ്ടും എന്നെ ഭീഷണിപ്പെടുത്തും അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കുന്നു പറഞ്ഞ് പേടിച്ചിട്ട് ഞാൻ എന്റെ നെന്മാറിലുള്ള അമ്മന്റെ അനിയത്തിന്റെ വീട്ടിലോട്ട് ഞാനൊരു ടാക്സിയും പിടിച്ച് ഞാൻ പോയി. പോയി കഴിഞ്ഞ് അപ്പൊ തൊട്ട് ഇവര് ഈ അലി എന്ന് പറഞ്ഞ പുള്ളിക്കാരനും കോൺഗ്രസിലെ ആളും അലിന്റെ ജ്യേഷ്ഠനുണ്ട് തൃക്കാക്കര വൈസ് ചെയർമാൻ അബ്ദുൾ ഷാന എന്ന പേര്, അവരും ഇവരുടെ ഭാര്യ അലിന്റെ ഭാര്യയുണ്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവര് ഡൈവേഴ്സ് അല്ല എന്നുള്ളത്. ഇവരുടെ ഭാര്യ പിന്നെ ഈ പറഞ്ഞ അൻസാരി ഭാര്യ സഹോദരൻ ഇവരെല്ലാവരും കൂടെ എന്റെ അമ്മന്റെ അനിയത്തിന്റെ വീട്ടിലോട്ട് നിരന്തരം വരാൻ തുടങ്ങി. അതായത് നമുക്ക് നല്ല ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അമ്മന്റെ അനിയത്തിന്റെ വീടൊക്കെ ഇയാൾക്ക് അറിയാം, അലിക്കറിയാം. അപ്പൊ ഞാൻ അവിടെ പോയതാണെന്നുള്ളൊരു ബേസിൽ പുള്ളി വന്നു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ടാങ്കറിലോട് ഇടിച്ച് കൊല്ലും, കൊച്ചിനെ ഇല്ലാതാക്കും, അമ്മന്റെ അനിയത്തിനെ വിളിച്ച് ഭീഷണി, എന്റെ അനിയനെ തട്ടിക്കൊണ്ട് പോവും, എന്നിട്ട് കുട്ടിനെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് അനിയനെ കൊണ്ടുവരുള്ളൂ, അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി. പിന്നെ അവിടെ കൊല്ലംകോട്ടിൽ വേറെ രണ്ട് മൂന്ന് ഗുണ്ടകളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോസ് ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് അയച്ചത് എന്നെ ഭയങ്കര ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഈ അലി വീണ്ടും അങ്ങനെ ഭീഷണി പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ആറ് മാസമായി, ഒരു മാസം ആയി അഞ്ചു മാസത്താണ് അങ്ങോട്ട് കൊണ്ടുപോയത്. പിന്നെ ആറ് മാസം ആയപ്പോ ഇത് നിരന്തരം വന്ന് ഭീഷണിപ്പെടുത്തുമായിരുന്നു. അങ്ങനെ ഇതിന്റെ ഭീഷണി പേടിച്ച് വീണ്ടും ഞാൻ കൊല്ലങ്കോടുള്ള ഒരു സായി ഹോസ്പിറ്റലിലോട്ട് ഇവരെന്നെ കൊണ്ടുപോവാണ് കൊച്ചിനെ കളയാൻ വേണ്ടിട്ട്. അങ്ങനെ കൊണ്ടുപോയി ആ ഡോക്ടർക്ക് ഇവൻ അഞ്ചു ലക്ഷം രൂപ കൊടുത്തു. പ്രദീപ എന്നാണ് ആ ഡോക്ടറിന്റെ പേര്. ഡോക്ടറിന്റെ വോയിസ് റെക്കോർഡ് ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഡോക്ടർ മൊഴിയും കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ മൊഴിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർക്ക് അഞ്ചു ലക്ഷം രൂപ കൊടുത്തിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇത് ഞങ്ങൾ കളഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്കും പ്രശ്നം വരും, ഡോക്ടർക്കും പ്രശ്നം വരും. ഇവള് ഇതേപോലെ നേരത്തെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് എനിക്ക് കുട്ടീനെ എന്തായാലും വേണ്ട, കൊന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ ഞാൻ ഇവര് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് കുട്ടീനെ കൊല്ലാൻ വേണ്ടി ഇവരെല്ലാം റെഡിയാക്കിയായിരുന്നു. ഞാൻ പിന്നെ ഡോക്ടർ കരഞ്ഞ് കയ്യും കാലും പിടിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു അവരെ ബോധിപ്പിക്കണമല്ലോ, കാരണം പൈസയും മേടിച്ചതല്ലേ. അങ്ങനെ ഒരു അഞ്ചു മാസം പ്രായമുള്ള വേറൊരു കുട്ടി അവിടെ അതേപോലെ കളയാൻ വന്നൊരു വേറൊരു കുട്ടിനെ കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്, ഇതാണ് എന്റെ വയറ്റിലുള്ള കുട്ടി എന്നും പറഞ്ഞിട്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി എന്നെ കയറ്റിയവര് അത് കഴിഞ്ഞ് കുട്ടിനെ കൊണ്ട് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോ അവര് പറഞ്ഞു കുട്ടിനെ മാത്രം കണ്ടാ പോരാ, എന്നെയും കൂടെ കാണണം എന്ന് പറഞ്ഞു. ഇവർക്ക് ബോധ്യപ്പെടണം. അങ്ങനെ എന്നെ ആറ് മാസമായപ്പോ എന്നെ വയറ് കീറി.
ഡോക്ടർ അനസ്തേഷ്യ തന്നിട്ട് വയറ് കീറി, മൊത്തത്തിൽ കീറിയില്ല, ചെറുതായിട്ട് ഒരു രണ്ട് ലെയറോളം കീറി അവരെ ബോധിപ്പിക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് അവര് കാണുകയാണ് എന്റെ വയറ് കീറിയിരുന്നതും, അതായത് ആ ഭാഗം മാത്രം അവർ കാണണേ, മൊത്തത്തിൽ കാണുന്നില്ല, കവർ ചെയ്തിട്ടാണല്ലോ. ഇവര് ഡോറുണ്ട്, അതൊരു ലോക്കൽ ഹോസ്പിറ്റലാണ്, അതിന്റെ ഡോറിലാണ് ഇവർ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് കീറിയിട്ട് പാതി സ്റ്റിച്ച് ചെയ്യുമ്പോ അവരെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പൊ അവര് നോക്കുമ്പോ സ്റ്റിച്ച് ചെയ്യണു, ആ കുട്ടിനെയും കാണിച്ചു കൊടുത്തു. അപ്പൊ ഇവര് ചോദിച്ചു കുട്ടി മരിച്ചു, ഓക്കെ എന്ന് പറഞ്ഞു ഇവര് പോയി. ആ കൊച്ചിന്റെ ശവസംസ്കാരം കൂടെ കഴിഞ്ഞിട്ടാണ് അവര് പോയത്. സാർ അതും കൂടെ ചിന്തിക്കണം കേട്ടോ. അവരത് വെയിറ്റ് നോക്കി, കാരണം അഞ്ചു മാസമുള്ള പ്രായമുള്ള കുട്ടിന്റെ വെയിറ്റ് തന്നെയാണോ നോക്കി, അവരുടെ കയ്യിലാണല്ലോ എന്റെ ഫയൽ ഇരിക്കുന്നത്, അതിൽ കുട്ടിക്ക് ഇത്ര വെയിറ്റ് ഉണ്ട്, അതൊക്കെയാണോന്ന് കൺഫേം ചെയ്ത് ആ കൊച്ചിനെ ഇങ്ങനെ കബറടക്കം അങ്ങനെ എന്തോ ചെയ്തിട്ടുമാണ് അവരവിടുന്ന് പോയത്. പിന്നെ ഞാൻ അലിയായിട്ട് എന്താണ് വിളിക്കാതിരുന്നു കഴിഞ്ഞാൽ ഡൗട്ട് അടിച്ച് മേമന്റെ വീട്ടിലേക്ക് വരും വരും എന്ന് പറഞ്ഞാൽ ഇയാള് ഭീഷണിയായിട്ട് മെസ്സേജ് അയക്കലാണ്. അപ്പൊ ഈ കുട്ടിനെ കൊന്നത് അറിഞ്ഞിട്ടില്ല, ഞാൻ കളഞ്ഞിട്ടില്ലല്ലോ, ഇവര് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇവര് കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാൻ എടുക്കാറുണ്ട്, എടുത്തില്ലെങ്കിൽ ഇവർക്ക് ഡൗട്ട് അടിച്ച് വീണ്ടും വരും. അപ്പൊ പിന്നെ കണ്ടിട്ടില്ല ഞങ്ങൾ ഇതുവരെ. അങ്ങനെ ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട്, നെന്മാറയിലുള്ള അവിറ്റീസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ കൊച്ചിനെ പ്രസവിച്ചു. ഒരു ആൺകുട്ടി. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒക്ടോബറിൽ ഞാൻ കുട്ടിനെ പ്രസവിച്ചു. കൊച്ചിനെ പ്രസവിച്ചതിന്റെ ദിവസം അലി ഇരുപത്തിരണ്ടാം തീയതി, കാരണം നമ്മൾ ഫോൺ എടുക്കാണ്ടിരിക്കുമ്പോ പുള്ളിക്ക് ഡൗട്ടാണ്. അപ്പൊ പുള്ളി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ എന്നെ സഹായിക്കുന്ന ഒരു ചേട്ടനുണ്ട് അവിടെ. അപ്പൊ ഞാൻ ഡെലിവറിക്ക് കയറ്റി ഡെലിവറിക്ക് കയറ്റി കഴിഞ്ഞിട്ട് എന്നൊരു ചാലക്കുടിയിലൊരു ചേട്ടനാണ് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ. അപ്പോ ഡോക്ടർ ഹോസ്പിറ്റലിൽ ആധാർ കാർഡ് ചോദിച്ചു ഹസ്ബൻഡിന്റെ. തൽക്കാലം നമുക്കിപ്പോ ആളുടെ ആധാർ കാർഡും ഇല്ലല്ലോ. അപ്പൊ എന്റെ അനിയന്റെ വൈഫുണ്ട്, അവളാണ് ഇതൊക്കെ എഴുതി കൊടുത്തത്. അപ്പൊ അയാൾ എന്ത് ചെയ്തു, ലൈജു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടന്റെ ആധാർ കാർഡ് എടുത്ത് കൊടുത്തു. മുസ്ലിമാണ്, അപ്പൊ വീട്ടുകാർക്ക് അതിന്റെ കാര്യങ്ങൾ അറിയൂല. അങ്ങനെ അത് കൊടുത്തു, ലൈജുവിന്റെ പേരിലേക്ക് ആക്കി. ഞാൻ പ്രസവിച്ചു, കുട്ടിനെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നു. എനിക്ക് ചിന്ത വിചാരിച്ചിട്ട് കേസും കാര്യങ്ങളായിട്ടൊന്നും പോവണ്ട, കാരണം ഇത് അലി അലിന്റെ കുട്ടിയാണെന്ന് ഈ ഹോസ്പിറ്റലിലോ ഈ നമ്മളുടെ ഇവിടെ പേരൊക്കെ മാറ്റും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിനെ കൊല്ലുമെന്ന് പറഞ്ഞ് പേടിച്ചപ്പോഴാണ് ഞാൻ എന്നാ പിന്നെ ആ പേര് തന്നെ ഇരുന്നോട്ടെ, ഇനി അലിന്റെ പേരായിട്ട് അറിയണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ദത്തെടുത്ത് വന്നാണെന്നുള്ള രീതിയിലാണ് ഞാൻ എറണാകുളത്തേക്ക് പോകുന്നത്. എറണാകുളത്തേക്ക് പോകുന്നപ്പം ഇവര് കുട്ടി ഉണ്ട് എന്നുള്ളത് ഞാൻ കൊണ്ടുവന്ന് സ്വാഭാവികം മനസ്സിലായല്ലോ. അപ്പൊ ഇവരെന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ ഫസ്റ്റ് ഒന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഇവര് ഈ ആറ് മാസമുള്ള സായി ഹോസ്പിറ്റലിലോട്ട് ഇവര് വീണ്ടും അന്വേഷിച്ചു പോയി. അപ്പൊ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇത് നിന്റെ കുട്ടിയാണ്, അവൾ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കൈ കരഞ്ഞ കാലും കൈ പിടിച്ചപ്പോ അവളൊരു സ്ത്രീയാണ്, അവളൊരു അമ്മയാണ്, കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ കളഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി ഇവന്റെയാണെന്ന് അറിഞ്ഞപ്പോ ഇവൻ പിന്നെ എന്നോട് പറഞ്ഞു, വയറ് കീറി കാണിച്ചു കൊടുത്ത കാരണം അവന് ഡൗട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല, നമുക്ക് ഡി എൻ എ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഡി എൻ എ ചെയ്യാന്ന് പറഞ്ഞു. അലിന്റെ വക്കീലും അലിൻ അലിന്റെ ആ എന്താണ് പനമ്പള്ളി നഗറിലാണ് നമ്മൾ ഡി ഡി ആർ സിയിലാണ് ഡി എൻ എ ചെയ്തത്. ആൾക്കാരെല്ലാരും കൂടി എന്റെ ഫ്ലാറ്റിലോട്ട് കുട്ടിന്റെ ബ്ലഡ് എടുക്കാൻ വേണ്ടി വന്നു.
ബ്ലഡ് എടുത്തിട്ട് പോയി അവര് ബ്ലഡ് എടുത്തിട്ട് പോയിട്ട് റിസൾട്ട് അവരത് കൊടുത്തപ്പോൾ ഞാൻ അവിടുത്തെ മേഡത്തിന്റെ നമ്പർ മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇവര് രണ്ടര ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു ഡൗട്ട് അടിച്ചു. കാരണം ഒരിക്കലും ബ്ലഡിന് രണ്ടര ലക്ഷം രൂപ അവിടെ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇവര് എന്നെ ബാംഗ്ലൂരിലോട്ട് കുറെ ദിവസമായിട്ട് ബ്ലഡ് എടുക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ ഡി എൻ എ റിസൾട്ട് തിരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഡി എൻ എ റിസൾട്ട് തിരുത്തി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ നാളെ ആർക്കും കാണിച്ചു കൊടുക്കാലോ. അപ്പൊ ഞാൻ ആ മേഡത്തിന്റെ അടുത്ത് എടുത്ത നാട്ടിലുള്ള മേഡത്തിന്റെ അടുത്ത് പറഞ്ഞു, മേഡം ഇതൊരു കേസായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്, മേഡം ഇതിൽ എന്തെങ്കിലും ഒരു തിരുത്തോ കാര്യം അറിയാം, എനിക്ക് നൂറിൽ ആയിരം ശതമാനം ഉറപ്പാണ് തല്ലിന്റെ കുട്ടിയാന്ന്. ഡി എൻ എയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ മേഡത്തിന്റെ പേരിൽ കംപ്ലൈന്റ് ചെയ്തിട്ടാന്ന് ഞാൻ പറഞ്ഞു. അപ്പോ അലീനോട് അവർ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും കൂടെ വരാതെ റിസൾട്ട് തരില്ല, ഇത് തിരുത്താന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അങ്ങനെ ഇവൻ ക്യാൻസൽ ആക്കിയത് എന്നാണ് പറയുന്നത്. അങ്ങനെ എനിക്ക് ആ റിസൾട്ട് കിട്ടിയില്ല. അങ്ങനെ കുട്ടി ഇവന്റെയാണെന്ന് മനസ്സിലായി. ആ അതിനുശേഷം പിന്നെ എന്നെ കണ്ടിന്യൂസ്. അപ്പൊ ഞാൻ ഡെലിവറി കഴിഞ്ഞ് കൊച്ച് ഇവരെ പേടിച്ച് ഞാൻ ഒൻപതാം മാസത്തെ പ്രസവം കഴിഞ്ഞതാ. അപ്പൊ കുട്ടിക്ക് വെയിറ്റ് കുറവുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ അനങ്ങാൻ ഓപ്പറേഷനായിരുന്നു, ഫാമിലി ആരും എനിക്ക് സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. അപ്പൊ പുള്ളി ഫ്ലാറ്റിലോട്ട് കയറി വരും, എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിക്കണം. കുട്ടിന് പിന്നെ ഇവന്റെയാണെന്ന് പറഞ്ഞപ്പോ ദത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു എന്നോട്. ദത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അമേരിക്കയിൽ കൊടുക്കണം അല്ലെങ്കിൽ ഗൾഫിൽ കൊണ്ട് കൊടുക്കണം, ഏഹ് അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ള ഇതിലൊക്കെ ആയിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ചെയ്തു. അപ്പൊ ഞാനത് പുള്ളിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു, പുള്ളിന്റെ പേരിൽ സിവിൽ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ഈ കുട്ടി ഇങ്ങനെ അലിന്റെ ആണെന്നും എനിക്കിങ്ങനെ കുട്ടിനെ അലി അംഗീകരിക്കണം എന്നും എന്നുള്ള രീതിയിൽ ഞാൻ കൊടുത്തു. കൊടുത്തപ്പോ പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ സ്നേഹമായിട്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും പൈസന്റെ ഇടപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കൊടുക്കലും വാങ്ങലും ഞാനും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയോളം നമ്മൾ അയാൾക്കൊരു ബിസിനസ് പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ട് ഈ ഡെലിവറി കഴിഞ്ഞ സമയത്ത്, ഞാൻ ഡെലിവറി കഴിയുന്നതിന് മുമ്പ് ഇയാളുടെ ചേട്ടന്മാരൊക്കെ പ്രഗ്നന്റ് ആയിട്ടൊക്കെ അറിഞ്ഞു കൊണ്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞപ്പോ ഞാൻ അന്ന് എന്റെ ഒരു ഫ്രണ്ട് കുറച്ച് പൈസ തന്നിട്ട് ഞാൻ പുള്ളിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എന്റെ കയ്യിലുണ്ട് കേട്ടോ സാർ. അതിന് പുള്ളി എന്റെയും എന്റെ അനിയന്റെയും എന്റെ അക്കൗണ്ടിലേക്ക് ആകെ രണ്ട് ലക്ഷം രൂപയാണ് ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എനിക്ക് തന്നിട്ടുള്ളൂ. അനിയന്റെയും അനിയന്റെ വൈഫിന്റെ അക്കൗണ്ടിലേക്കും കുറച്ച് ഫണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കൊടുത്ത പൈസയായിരുന്നു. അങ്ങനെ നാല് മാസം കഴിഞ്ഞിട്ട് ആ പൈസ എന്റെ അക്കൗണ്ടിലേക്ക്, എന്റെ അനിയന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നതാണ്. അത് ഇട്ട് തരുന്നതിനും പറയുന്നതിനും ഒക്കെ തെളിവുണ്ട്. അങ്ങനെ പുള്ളി എന്ത് ചെയ്തത്, പുള്ളിന്റെ കുട്ടിയാണെന്ന് അറിഞ്ഞതും ഞാൻ ഇനി ഈ കേസ് കൊണ്ട് കൊടുത്തുല്ലോ, ഇനി ഇത് നാളെ വേറൊരു കേസാവുന്നതുകൊണ്ട് ഞാൻ പോലും അറിയാതെ എന്റെ തറവാടാണ് നെന്മാറ, അവിടെ കൊണ്ട് ഹണി ട്രാപ്പ് കേസ് ഇവര് ഫയൽ ചെയ്ത് കൊടുത്തു. ഞാനത് അറിഞ്ഞിട്ടേ ഇല്ല. ഞാനത് ഞാനത് അറിയാ അറിഞ്ഞില്ല. അവരത് ഓക്കെ. അങ്ങനെ അതായത് പിന്നെ ഞാൻ ഇയാൾ പറഞ്ഞ പോലെ കുട്ടിനെ ദത്ത് കൊടുക്കണില്ല ഞാൻ. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു, ഈ അതിരമ്പള്ളിയിൽ ഒരു സീമ എന്നും പറഞ്ഞിട്ടൊരു ലേഡി ഉണ്ട്. ആ ലേഡീന്റെ അടുത്തേക്ക് ഇവര് കാണാൻ പോയിട്ട് എന്റെ കുട്ടിനെയും എന്നെയും കൊല്ലാനും എറണാകുളത്തുനിന്ന് ഇല്ല, അതായത് അവിടെ നിന്ന് എറണാകുളത്തുനിന്ന് പറഞ്ഞു വിടാനും വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തു. അങ്ങനെ ആ സ്ത്രീ എന്നെ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എന്നെ വിളിക്കുകയാണ്, ഭയങ്കര തെറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടിനെ കൊല്ലുന്നുള്ള രീതിയിൽ. അപ്പൊ എനിക്ക് ഈ ഡെലിവറി കഴിഞ്ഞ് കിടന്നിരിക്കുന്ന സമയത്ത് എനിക്ക് പോലീസുകാർ പോകാനോ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ ഒരു വക്കീലെടുത്ത് വിളിച്ചിട്ട് ഞാൻ ഇവരുടെ എല്ലാവരുടെ പേരിലും പോലീസ് പ്രൊട്ടക്ഷന് കേസ് ഫയൽ ചെയ്തു.
ഏഹ് അപ്പോഴാണ് എന്റെ ഒരു കൂട്ടുകാരനെ ഈ സീമ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താണെന്ന് അറിയട്ടെ കൊണ്ട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞത് ഇങ്ങനെ അലി പോയി വന്നിരുന്നു അവിടെ, കുട്ടിനെ നിന്നെ എന്നെയും കൊല്ലാൻ വേണ്ടിയിട്ട് വേറെ രണ്ട് ഗുണ്ടകളും കൂടി ഉണ്ടായിരുന്നു, എന്നെ ഏറ്റി കൊണ്ടുപോകണം, കൊച്ചിനെ ഇവിടുന്ന് മാറ്റണം ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പത്തായിരം രൂപ അയാളുടെ കൂട്ടുകാരന്റെ കെയർ ഓഫ് ഇട്ടും കൊടുത്തു. ഒരു അഡ്വാൻസ് ടോക്കൺ പോലെ ഇട്ടും കൊടുത്തു. ഇനി ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു എന്നാ കുഴപ്പമില്ല, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് സൂക്ഷിക്കാന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് അവളുടെ കാര്യം നോക്കി അവള് പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിന്റെ പേരിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തു. പീഡനം ആ മൊത്തത്തിൽ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തപ്പോ ഇവര് ഭയങ്കര പ്രശ്നമാക്കിയിട്ട് ഈ നെന്മാറയിലുള്ള എന്റെ പേരിലൊരു ഹണി ട്രാപ്പ് കേസ് കൊടുത്തില്ലേ, അത് ഇങ്ങോട്ടേക്ക് മാറ്റി. അപ്പോഴാണ് എന്റെ പേരിൽ ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നത്. അപ്പൊ ഞാൻ അവിടുത്തെ സി എസ് ആർ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഞാൻ എന്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിനുള്ള പ്രൂഫും എവിഡൻസും തെളിവും ഒക്കെ ഉണ്ട്. ഞാനും ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും പൈസ. എന്നോട് പൈസ ചോദിക്കുന്നതിനൊക്കെ അതൊന്നും ആ സാറ് ചെവിക്കൊണ്ടിട്ടേ ഇല്ല. അങ്ങനെ പിന്നെ കേസ് കൊടുത്തപ്പോ ഇവര് കയ്യും കാലും പിടിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ഫാമിലി മൊത്തം വന്നു, നാണക്കേടാണ്, അല്ലെങ്കിൽ അഞ്ചാറ് പേര്, മൂന്ന് മക്കളുണ്ട് ഇയാൾക്ക്, ആത്മഹത്യ ചെയ്യും, ഏഹ് കുട്ടിനെ എനിക്ക് അംഗീകരിച്ച പോരെ എന്നും പറഞ്ഞിട്ട് ഇവരുടെ കുടുംബക്കാർ മൊത്തം കുട്ടിനെ അംഗീകരിക്കാന്നും പറഞ്ഞിട്ട് ഡിസംബർ മാസം മീഡിയേഷനിൽ വഴി, അതായത് കോടതി വഴി നമ്മൾ മീഡിയേഷനിൽ വഴി കുട്ടിനെ അംഗീകരിച്ചു. ഇവൻ കുട്ടിക്ക് പതിനയ്യായിരം രൂപ മാസം കൊടുക്കാന്നും പിന്നെ പാസ്പോർട്ടിലും ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാന്നും ഞാൻ കുട്ടിനെ അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ആ പരാതി നമ്മൾ കൊണ്ട് ക്യാൻസൽ ആക്കുമല്ലോ. നമ്മൾ ആ ഒരു അതായത് എന്റെ പേരിൽ കള്ളക്കേസ് കൊടുത്തതും ഞാൻ കൊടുത്ത കേസും നമ്മൾ കുട്ടിനെ അംഗീകരിച്ച് പിന്നെ പരസ്പരം കേസില്ല എന്നുള്ളൊരു ധാരണയിലെത്തി. അങ്ങനെ ഞാനത് കേസ് വൈകുന്നേരത്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞത്, ഇന്ന പോലെ ഇവര് കുടുംബപരമായി വന്നത് കൊണ്ട് മാത്രവും കോടതിയിൽ ഇങ്ങനൊരു ഇത് ചെയ്തത് കൊണ്ടും ഞാനിപ്പോ തൽക്കാലം കേസ് വേണ്ടെന്നാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ എഴുതി കൊടുത്തു. ഞാൻ എന്റെ കേസ് ഇവൻ ക്യാൻസൽ ആക്കിയില്ല.
നിങ്ങൾക്കെതിരെയുള്ള case honey trap
case cancel ആക്കിയില്ല. അത് ഈ മീഡിയേഷനിൽ പരസ്പരം കേസ് ക്യാൻസൽ ആക്കണമെന്നുണ്ട്. അപ്പൊ ഇവൻ വിചാരിച്ചു, ഇവൻ എന്ത് വിചാരിച്ചു, ഈ മീഡിയേഷൻ റദ്ദാക്കണം. അപ്പൊ ആരെങ്കിലും ഒരാളെ തെറ്റിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ കമ്മീഷണറെ പോയി കണ്ടു, സാറേ ഇന്ന പോലെയൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ മൊത്തം പറഞ്ഞപ്പോ ആ സാറ് എ സി പി സാറിനെ കാണാൻ പറഞ്ഞു. എ സി പി സാറിനെ കണ്ടിട്ട് എ സി പി സാറ് ഇവരുടെ പേരിൽ എഫ് I R ഇടാൻ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. പോലീസ് സ്റ്റേഷൻ വിളിച്ച് എഫ് I R ഇടാൻ പറഞ്ഞു. എഫ് I R ഇടാൻ പറഞ്ഞപ്പോ പോലീസ് എന്ത് ചെയ്തു, പീഡനത്തിൽ മാത്രം എഫ് I R ഇട്ടു. കാരണം ആ പോലീസ് സ്റ്റേഷൻ മൊത്തം അലീന്റെ തറവാട് സ്വത്തായിട്ട് അവർ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു അന്ന് മുതൽ. അല്ലെങ്കിൽ എന്റെ പേരിലൊരു കേസ് കൊടുത്തിട്ട് നമ്മൾ രണ്ടുപേരെയും വിളിച്ച് ചോദിക്കണ്ടേ സാറേ എന്താന്നുള്ളത്. ഒരാൾ പോയി ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ മൂന്ന് നാല് വർഷമായി ഞാൻ ആളുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. ഇയാളുടെ എല്ലാ തെളിവുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വോയിസ് റെക്കോർഡെങ്കിലും ഉണ്ടാവില്ലേ? ഞാൻ പൈസ ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു ചാറ്റിംഗ് എങ്കിലും ഉണ്ടാവില്ലേ? പ്രേമിച്ചൊരു കുട്ടിനെയും ഉണ്ടാക്കി അവൻ തന്നിട്ട് ആ കുട്ടിനെ ഞാൻ അംഗീകരിക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തപ്പോ ഹണി ട്രാപ്പ് കേസായി. അത് കൂട്ടു നിൽക്കാൻ ഈ സാർമാരാണ്. അപ്പൊ പത്രക്കാർ ആര് വിളിക്കുമ്പോ ഈ സാർ പറയുന്നത് അവർക്കൊരു ഹണി ട്രാപ്പ് ഉണ്ടെന്ന് പറയണേ.
അപ്പൊ ഞാൻ അന്നൊക്കെ ഇവരുടെ കൂടെ ആയപ്പോ അങ്ങനെ അങ്ങനെ മീഡിയേഷനിൽ ഇവൻ ഒപ്പിട്ടു. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഇവൻ എന്ത് ചെയ്തു, ആ മീഡിയേഷൻ ക്യാൻസൽ ആക്കാൻ വേണ്ടി എഴുതി കൊടുത്തു, ഇതെന്റെ കുട്ടിയല്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ കേസ് എന്റേതായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറെ ന്യൂസിലൊക്കെ പിന്നെ ഇവർക്ക് ഞാൻ എന്ത് ചെയ്തു, അലി എനിക്ക് പൈസ തന്നതിന്റെ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഇതിലിട്ടു, ഗ്രൂപ്പിലിട്ടു, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടപ്പോ ആൾക്കാർ കാണാൻ തുടങ്ങിയപ്പോ ഇതിന് സത്യാവസ്ഥ ആൾക്കാർക്ക് മനസ്സിലായി. മനസ്സിലായപ്പോ എന്നെ കുറെ പേര് ചാനലുകാരെന്നെ വിളിച്ചു, ഞാൻ ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ജനുവരി പതിനഞ്ചാം തീയതി അവൻ ഈ ദേഷ്യം നിൽക്കുന്ന സമയത്തായിരുന്നു എന്റെ വണ്ടി കണ്ട് എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. ഏഹ് വണ്ടി ഇടിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിച്ച് പന്ത്രണ്ടര കിലോമീറ്റർ വരെ എന്നെ വണ്ടി പിന്നാലെ വന്ന് മട്ടാഞ്ചേരി ഞാൻ നൂറിലോട്ട് വിളിച്ചു. അവര് പറഞ്ഞ പ്രകാരം അവിടുത്തെ ലൊക്കേഷൻ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മട്ടാഞ്ചേരിയിൽ ഇവന്റെ പേരിൽ വീണ്ടും എഫ് I R ഇട്ടു. ഏഹ് ഇപ്പൊ അവൻ പറയണത് കുട്ടീനെ ഇനി ഏതെങ്കിലും സമയത്ത് അംഗീകരിക്കേണ്ടി വന്നാൽ മുസ്ലിം മതത്തിൽ വളർത്തണം, ഏഹ് പത്ത് വയസ്സ് വരെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ കൊണ്ട് എന്നെ വിളിച്ച് ഭീഷണി. കുട്ടീനെ എനിക്ക് വേണമെങ്കിൽ ഞാനും കുട്ടിയും നാട് വിട്ടു ഇവിടുന്ന് പോണം, ഏഹ് അല്ലാത്ത പക്ഷം കുട്ടിനെ അവർക്ക് കൊടുക്കണം. അപ്പൊ കുട്ടീനെ ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് പറയുമ്പോ കേസ് ക്യാൻസൽ ആക്കി ഞാൻ ഇവിടുന്ന് പോകൂലോ എന്നും പറഞ്ഞിട്ട് ഓരോരോ ഈ എന്താണ് കോൺഗ്രസിലെ ആൾക്കാർ ഒക്കെ വിളിച്ചിട്ട് പിന്നെ ഡി സി സി പ്രസിഡന്റിനെ ഞാൻ ഷിയാസിനെ രണ്ട് ദിവസം മൂന്ന് ദിവസം ഞാൻ കയറി ഇറങ്ങി അവിടെ പരാതി കൊടുക്കും. ഇയാൾ കോൺഗ്രസിലെ ആളാണല്ലോ, കോൺഗ്രസ് പാർട്ടിന്റെ പേരും പറഞ്ഞിട്ടാണ് പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പോയി ആളെന്നെ കാണാൻ, അയാൾക്ക് സത്യങ്ങൾ അറിഞ്ഞത് കൊണ്ട് അയാൾക്ക് എന്നെ കാണാൻ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഞാൻ വിളിച്ച് പറഞ്ഞു അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ റീസെന്റ് ഈ പോലീസുകാരന്റെ കേസ് കാരണം നമ്മളൊരു കുട്ടീനെ കൊല്ലാൻ ശ്രമിച്ചതും എന്റെ കൊച്ചിന് കൊട്ടേഷൻ കൊടുക്കാൻ പോയതും എന്റെ വയറ് കീറിയതും ഒന്നിനും ഒരു ഒഫൻസോ ഡീറ്റെയിൽസോ ഒന്നും ഇട്ടിട്ടില്ല, വെറും പീഡന പരാതി മാത്രം ഇട്ടു. അപ്പൊ നമ്മൾ ഈ മീഡിയേഷൻ വഴി നമ്മൾ ഒപ്പിട്ടിട്ടുണ്ടല്ലോ പരസ്പര കേസ് നമ്മൾ ധാരണ എത്തിയത്, അത് കാണിച്ചിട്ടാണ് ഇയാൾക്ക് ബെയിൽ കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ആ മീഡിയേഷൻ തന്നെയാണ് ഇവർ ക്യാൻസൽ ആക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ബെയിൽ ഇതിട്ടില്ല എന്നുകൊണ്ട് ഞാൻ ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, എനിക്ക് അന്വേഷണം തൃപ്തികരമല്ല, ഞാൻ ഓഫൻസ് ഡീറ്റെയിൽസ് ഒന്നും ഇട്ടിട്ടില്ല, എനിക്ക് ഈ അന്വേഷണ സംഘത്തിനെ മാറ്റണം എന്നും പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവനെ ബെയിൽ ക്യാൻസൽ ആക്കാൻ വേണ്ടിയിട്ടും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എ സി പി ഓഫീസിൽ നിന്ന് മിനിയാന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയി ഇതെല്ലാം ചെയ്തു. പിന്നെ ഇപ്പോ ഓൾമോസ്റ്റ് ഇപ്പോ എല്ലാ ന്യൂസ് ചാനലിലും വന്നിട്ടുണ്ട് ഈ ന്യൂസും കാര്യങ്ങളൊക്കെ. ആ ഇപ്പൊ എല്ലാത്തിലും ഇപ്പൊ വന്നിട്ടുണ്ട്.
ഇപ്പം ഇപ്പൊ നിലവില് കേസ് റണ്ണിങ് ആണ്.
ആ റണ്ണിങ് ആണ്, കോടതിയിൽ എത്തിയിട്ടില്ല.
കോടതിയിൽ ഏത് സ്റ്റേഷനിലാ?
ഇപ്പൊ അവര് നമ്മുടെ ഇൻഫോ പാർക്ക് സ്റ്റേഷനിലാണ്. അപ്പൊ ഇവര് മിനിയാന്നാണ് വന്നിട്ട് ഈ ഡീറ്റെയിൽ ഒക്കെ എടുത്തിരിക്കുന്നത് എന്റെ,
ഓ ഓ
അതായത് പോലീസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ എടുത്തിരിക്കുന്നത് ഈ ഞാൻ ഈ അന്വേഷണ സംഘത്തിനെ മാറ്റണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് സീമന്റെ നമ്പർ ചോദിച്ചതും ഈ കുട്ടിനെ കൊല്ലാൻ വേണ്ടിട്ട് ഡോക്ടറിന്റെ മൊഴി എടുത്തത്. ഡോക്ടറിന്റെ മൊഴി എടുക്കെടുത്ത് ഡോക്ടർ മൊഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരവിടെ പോയി പറഞ്ഞത് എന്താ, ഡോക്ടർ ഇതിന്ന് മാറണം, ഏഹ് അല്ലെങ്കിൽ ഡോക്ടർ പ്രതിയാവും എന്നാണ് പോലീസുകാർ പോയിട്ട് ആ ഡോക്ടറെ അടുത്ത് പറയുന്നത്.
ഇതാ ഡോക്ടറാണ് ഇപ്പൊ എല്ലാവരും ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്. അപ്പൊ ഇതാണ് ഇങ്ങനെയാണ് സാർ നിൽക്കുന്നത് കേസ്.
കുട്ടിയെ മതം മാറ്റണമെന്നും അവർക്ക് കൊടുക്കണമെന്നാണ് ഇവരിപ്പോ പറയുന്നത് അല്ലേ?
ആ, അവരിപ്പോ പറഞ്ഞത് എങ്ങനെയാണ്, അതായത് എനിക്ക് എഴുതി തന്നിട്ടുണ്ടെന്നേ. ഇവര് ഇവരെന്താ വെച്ചാൽ ഇവര് ഗുണ്ടായിസം കാണിച്ചോണ്ടിരിക്കുക.
ഉം. ഉം.
ഏഹ് ഞാനൊരു പെൺകുട്ടി ഒറ്റയ്ക്ക്, കൊച്ചും ഞാനും കൂടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. ഇങ്ങനെ ആയതുകൊണ്ട് എന്റെ ഫാമിലി സപ്പോർട്ട് എനിക്കില്ല.
ഉം.
അപ്പൊ ഇവിടെ ഫ്ലാറ്റ് എനിക്ക് സ്വന്തമായത് കാരണം എനിക്ക് ഇവിടെ വിട്ട് ഞാൻ തെറ്റ് ചെയ്യാണ്ടിടത്തോളം എനിക്കിങ്ങനെ ഇതിന്റെ പേടിച്ച് ഒളിച്ചോടി പോകേണ്ട കാര്യമില്ല സാർ. അപ്പൊ ഇവര് ഗുണ്ടകളെയും വിട്ടിട്ട് ഇവര് പറയണത് ഈ കുട്ടി ഇവർക്ക് നിൽക്കുന്നിടത്തോളം ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പൊ മാക്സിമം പറഞ്ഞു നോക്കി എന്റെ അടുത്ത്, അപ്പൊ ഞാനത് കേൾക്കുന്നില്ല.
ഉം.
ഏഹ് അപ്പൊ അവരിപ്പോ പറയണത് കുട്ടിനെ അവർക്ക് വേണം, ഏഹ് മുസ്ലിം മതത്തിൽ മാറ്റണം, കൊല്ലാൻ വേണ്ടിയിട്ട് എന്റെ കൊച്ചിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള ഇവരാണ് പറഞ്ഞു നടക്കുന്നത് കുട്ടിനെ വേണം, പത്ത് വയസ്സ് വരെ അവരുടെ ഇതിൽ നടത്തണം. പിന്നെ എന്റെ അടുത്ത് അവര് പറഞ്ഞത് മതമാറ്റം മതം മാറാൻ പറഞ്ഞിരുന്നു എന്നോട്.
ഉം. വി- വിവാ വിവാഹത്തിന്റെ ഉപാധിയായിട്ടാണോ മതം മാറാൻ പറഞ്ഞത്?
ഏഹ് പൊന്നാനിയിൽ പോയിട്ട്. ആ അല്ല, വിവാഹമല്ല, മതം മാറ്റിയാലാണ് ഇവർക്ക് ഈ കുട്ടിനെ അംഗീകരിക്കാൻ പറ്റുള്ളൂ എന്ന്.
ഉം. അങ്ങനെ. ഉം.
ആ അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മതം എനിക്ക് മതം മാറാൻ പറ്റില്ല.
ഉം.
ഏഹ് അപ്പൊ അവര് പിന്നെ ഇപ്പം പറയണ ഭീഷണി കുട്ടിനെ മതം മാറ്റണം.
ഉം. വിവാഹിതനാണ് എന്ന് മറച്ചു വെച്ചാണ് പ്രണയബന്ധം തുടർന്നത്.
ആ അതുമല്ലാതെ എന്റെ ബ്ലൂ ഫിലിം ഇവൻ എനിക്ക് മദ്യം എന്ന് പറഞ്ഞൊരു സാധനം തന്നിട്ട് എന്റെ ബ്ലൂ ഫിലിം എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതും വെച്ചിട്ടാണ് എന്നെ ഇപ്പൊ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് അത് പുറത്തിറക്കും, ഏഹ് നിനക്ക് ഈ കൊച്ചിനെ അത് കാണിച്ചു കൊടുക്കും, അപ്പൊ കൊച്ചു നിന്നെ തല്ലും, നീ ഒറ്റ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവനിപ്പൊ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതീവ ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവിനെതിരെ ഉയരുന്നത്. വിശ്വസിക്കാൻ പ്രയാസമുള്ള പല ആരോപണങ്ങളും, അതൊരു അവിശ്വസനീയമായി തോന്നുന്ന പല ആരോപണങ്ങളും ആ, യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണം എന്ന ആവശ്യവും ഉയരുകയാണ്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.